മൊബൈൽ ടവറിൽ നിന്നും തീപ്പൊരി താഴെ വീണ് തീപിടിച്ച് വിറക് ശേഖരം കത്തിനശിച്ചതായി ആരോപണം. ആലന്തട്ട പന്നിക്കൊടയിലാണ് സംഭവം. എന്നാൽ ടവറിൽ നിന്നും തീപ്പൊരി ചിതറാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് ബിഎസ്എൻഎൽ അധികൃതർ അറിയിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
Alanthatta പന്നിക്കൊടിയിലാണ് പാറപ്രദേശത്ത് BSNL mobile ടവറിൽ നിന്നും തീപ്പൊരി ചിതറിത്തെറിച്ച് തീപിടിച്ചതായി ആരോപണമുയർന്നിരിക്കുന്നത്. ടവറിന് സമീപത്തായി രണ്ട് സ്വകാര്യ വ്യക്തികൾ സൂക്ഷിച്ച വിറക് ശേഖരം പൂർണ്ണമായും കത്തിനശിച്ചു. തീ പടർന്നു പിടിക്കുന്നത് കണ്ട് ഓടിയെത്തിയവരാണ് മരച്ചില്ലകളും മറ്റും ഉപയോഗിച്ച് തീ തല്ലിക്കെടുത്തിയത്. പ്രദേശത്ത് മറ്റെവിടെ നിന്നും തീ പിടിക്കാൻ സാധ്യതയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
കുറച്ച് ഇവിടുന്ന് പോകാൻ കാതിരെ പെണ്ണുങ്ങ വന്ന് അങ്ങനെ കുറേയെല്ലാം തച്ചു ചേർത്തു. താഴോട്ട് പോകുമ്പോൾ ഒരു വീടുണ്ട്, രണ്ട് മൂന്ന് വീടുണ്ട്. ആ വീട്ടിലേക്ക് പോയിട്ടില്ല. പിന്നെ ഇതിന്റെ സുരക്ഷയൊന്നും അവർക്കില്ല, ചുറ്റുമതിലില്ല. പിന്നെ ഞാൻ പോയിട്ട്, ഞാൻ ആദ്യം കയ്യൂർ പോയി. കയ്യൂർ പോയിട്ട് ആകുമ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഇവിടെ അല്ലാതെ നീലേശ്വരം പോകണമെന്ന് പറഞ്ഞു. അതിന്റെ സബ് അവിടെ പോയിട്ടാകുമ്പോൾ പറയും, അവർ ആടിനെത്തിരാൻ പറഞ്ഞു. അത് ചെറുവത്തൂരാതിപ്പം ഒരു വേലായുധന്റെ അടുത്താണ് ഇതിന്റെ ചാർജ്. അപ്പോൾ അവർ അയാളടുത്ത് പോയിട്ട് അപ്പോൾ അയാളില്ല, അവിടെ അവിടെ ഇരിക്കാൻ പറഞ്ഞു. 2 മണി വരെ ഇരിക്കാൻ കഴിയില്ല, ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു പരാതി എഴുതിയിട്ട് അവിടെ കൊടുത്തു. കൊടുത്തിട്ടാകുമ്പോൾ രണ്ടര അമ്മേനെ വിളിച്ചിട്ടാകുമ്പോൾ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അത് നമ്മളെ തീ, നമ്മളെ നിന്നുണ്ടായ തീ അല്ല അത്, അത് നിഷേധിക്കുകയാണത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് ഇതിന്റെ ആവശ്യം ഇതെല്ലാം എന്റെ ഒരുപാട് വിറക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് ബിഎസ്എൻഎൽ അധികൃതരുടെ വിശദീകരണം. ടവറിൽ നിന്നും തീപ്പൊരി ചിതറാനുള്ള സാധ്യതയില്ല, പ്രചരിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Cheruvathur.